പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. സങ്കീർത്തനങ്ങൾ അധ്യായം 24. ഭൂമിയും അതിലെ സമസ്ത വസ്തുക്കളും ഭൂതലവും അതിലെ നിവാസികളും കർത്താവിൻ്റേതാണ്. സമുദ്രങ്ങൾക്ക് മുകളിൽ അതിൻ്റെ അടിസ്ഥാനം ഉറപ്പിച്ചതും നദിക്ക് മുകളിൽ അവനെ സ്ഥാപിച്ചതും അവിടുന്നാണ്. കർത്താവിൻ്റെ മലയിൽ ആര് കയറും? അവിടുത്തെ വിശുദ്ധ സ്ഥലത്ത് ആര് നിൽക്കും? കളങ്കമറ്റ കൈകളും നിർമ്മലമായ ഹൃദയവുമുള്ളവൻ, മിഥ്യയുടെ മേൽ മനസ്സ് പതിക്കാത്തവനും കള്ളസത്യം ചെയ്യാത്തവനും തന്നെ. അവൻ്റെ മേൽ കർത്താവ് അനുഗ്രഹം ചൊരിയും. രക്ഷകനായ ദൈവം അവന് നീതി നടത്തിക്കൊടുക്കും. ഇപ്രകാരമുള്ളവരാണ് അവിടുത്തെ അന്വേഷിക്കുന്നവരുടെ തലമുറ. അവരാണ് യാക്കോബിൻ്റെ ദൈവത്തെ തേടുന്നത്. കവാടങ്ങളെ ശിരസ്സുയർത്തുവിൻ, പുരാതന കവാടങ്ങളെ ഉയർന്നു നിൽക്കുവിൻ. മഹത്വത്തിൻ്റെ രാജാവ് പ്രവേശിക്കട്ടെ. ആരാണ് ഈ മഹത്വത്തിൻ്റെ രാജാവ്? പ്രബലനും ശക്തനുമായ കർത്താവ്, യുദ്ധവീരനായ കർത്താവ് തന്നെ. കവാടങ്ങളെ ശിരസ്സുയർത്തുവിൻ, പുരാതന കവാടങ്ങളെ ഉയർന്നു നിൽക്കുവിൻ. മഹത്വത്തിൻ്റെ രാജാവ് പ്രവേശിക്കട്ടെ. ആരാണ് ഈ മഹത്വത്തിൻ്റെ രാജാവ്? സൈന്യങ്ങളുടെ കർത്താവ് തന്നെ. അവിടുന്നാണ് മഹത്വത്തിൻ്റെ രാജാവ്. സഹോദരരെ, ദാവീദിൻ്റെ ഈ ചെറിയ സങ്കീർത്തന ഭാഗത്ത് അവൻ തൻ്റെ രാജാവ് കർത്താവാണെന്നും ദൈവം ഈ ഭൂമിക്കും നമുക്കും എല്ലാം രാജാധികാരത്തോടു കൂടി തൻ്റെ പുത്രനെ രാജാതിരാജനാക്കുമെന്നും ഈ സങ്കീർത്തന ഭാഗം നമുക്ക് മനസ്സിലാക്കി തരുന്നു. ഈശോ മിശിഹാ തമ്പുരാൻ്റെ ജനനത്തിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ എഴുതപ്പെട്ട ഈ സങ്കീർത്തന ഭാഗം പരിശുദ്ധാത്മാവിൻ്റെ കൃപയിൽ നിറഞ്ഞ് ദാവീദ് രാജാവ് എഴുതിയിരിക്കുന്ന സങ്കീർത്തനങ്ങളിലെല്ലാം തന്നെ ഈശോ മിശിഹാ തമ്പുരാൻ്റെ വരവും അവൻ്റെ ജീവിതവും കുരിശുമരണവും പുനരുദ്ധാനവും ഒക്കെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതിൽ തന്നെ ഈശോയെ ജെറുസലേം നിവാസികൾ ഹോശാന പാടി ആരാധിക്കുകയും അവനെ എതിരേൽക്കുകയും ചെയ്ത ആ ഭാഗം തന്നെ ഇതിൽ നമുക്ക് കാണുവാൻ സാധിക്കും. പുരാതന കവാടങ്ങളെ ഉയർന്നു നിൽക്കുവിൻ, മഹത്വത്തിൻ്റെ രാജാവ് പ്രവേശിക്കട്ടെ. അതേപോലെ തന്നെയാണ് വീണ്ടും വരുവാനിരിക്കുന്ന ഈശോ പുനരുദ്ധാനത്തിന് ശേഷം സ്വർഗീയ ഭവനത്തിൽ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഭൂമിയെയും സ്വർഗത്തെയും ഭരിച്ചുകൊണ്ട് രാജാവായി വാഴുന്ന ഈശോ മിശിഹാ തമ്പുരാൻ വീണ്ടും വരികയും ഈ ഭൂമിയിൽ രാജാവായി വാഴുവാൻ എത്തുന്ന സമയത്ത് ആ ഈശോയുടെ മുന്നിൽ നിൽക്കുവാനുള്ള ശേഷി, നിൽക്കുവാനുള്ള അനുവാദമാർക്കൊക്കെ എന്ന് ഈ സങ്കീർത്തന ഭാഗം നമ്മളോട് പറയുന്നു. കളങ്കമറ്റ കൈകളും നിർമ്മലമായ ഹൃദയവുമുള്ളവൻ, മിഥ്യയുടെ മേൽ മനസ്സ് പതിക്കാത്തവനും സർവശക്തനായ ദൈവം ഈശോ മിശിഹാ തമ്പുരാൻ്റെ രണ്ടാം വരവിൻ്റെ വിധി ദിവസങ്ങളിൽ അവൻ്റെ മുന്നിൽ നിൽക്കുവാൻ തക്കവണ്ണം നമ്മളുടെ ജീവിതവും നമ്മളുടെ പ്രവൃത്തികളും കളങ്കമറ്റ കൈകളും നിർമ്മല ഹൃദയവും മിഥ്യയുടെ മേൽ മനസ്സ് പതിക്കാത്തവനും കള്ളസത്യം ചെയ്യാത്തവനുമായി മാറ്റുവാൻ പരിശുദ്ധാത്മാവിൻ്റെ കൃപയും സമാധാനവും നമ്മളോട് കൂടെ എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.